തൊഴിലന്വേഷകർക്ക് ഒരു സന്തോഷ വാർത്ത. ഫാഷൻ ഡിസൈൻ മേഖലയിൽ പതിറ്റാണ്ടുകളുടെ വിജയ ചരിത്ര പാരമ്പര്യമുള്ള റോയൽ അക്കാദമിയുടെ പുതിയ ബ്രാഞ്ച് പൂക്കോട്ടുംപാടത്ത് ഡിസംബർ 2-ന് ഉദ്ഘാടനം ചെയ്ത് നാടിന് സമർപ്പിക്കുന്നു. Royal Academy Institute of Fashion Technology, near bus stop, Pookkottumpadam.
Karat Kuries, Dhanakshemanidhi തുടങ്ങിയ സ്വകാര്യ ധനകാര്യ സ്ഥാപനങ്ങളുടെ ഉടമകൾ നിക്ഷേപകരെ വഞ്ചിച്ച് മുങ്ങിയ സംഭവത്തിൽ ഡയറക്ടറും ഇരയായതായി ആരോപണം. ധനക്ഷേമനിധിയുടെ ഡയറക്ടറായിരുന്ന സീരിയൽ നടൻ കൂടിയായ ഹരീന്ദ്രൻ നായരാണ് താനും തട്ടിപ്പിന് ഇരയായിട്ടുണ്ടെന്ന് വ്യക്തമാക്കിയത്. നിലമ്പൂരിൽ നടത്തിയ വാർത്താ സമ്മേളനത്തിലാണ് ഹരീന്ദ്രൻ നായർ 2 മാസം മുൻപ് തന്നെ ഡയറക്ടർ സ്ഥാനം ഒഴിഞ്ഞതായി വെളിപ്പെടുത്തിയത്.
2019-ൽ കമ്പനിയുടെ ബ്രാഞ്ച് ഉദ്ഘാടനവുമായി ബന്ധപ്പെട്ടാണ് ആദ്യമായി ധനക്ഷേമനിധിയിലെത്തുന്നത്. തുടർന്ന് സ്ഥാപനത്തിന്റെ ഉടമകളായ സന്തോഷ് കുമാർ, മുബഷീർ എന്നിവർ ഹരീന്ദ്രന്റെ വീട്ടിലെത്തി ഡയറക്ടറാകാൻ ക്ഷണിക്കുകയായിരുന്നു. തുടർന്ന് 2 ലക്ഷം രൂപ സ്ഥിര നിക്ഷേപമായി ഇടുകയും 2 ലക്ഷം രൂപ പണമായി നൽകുകയും ചെയ്തു. സ്ഥാപനത്തിന്റെ ഡയറക്ടറായിരുന്നെങ്കിലും ഡയറക്ടർ ബോർഡ് യോഗങ്ങളിലേക്ക് ക്ഷണിക്കുകയോ തീരുമാനങ്ങൾ എടുക്കുന്നതിൽ പങ്കാളിയാക്കുകയോ ചെയ്തിരുന്നില്ല. തനിക്ക് കാരാട്ട് കുറീസുമായി ഒരു ബന്ധവുമില്ലെന്നും സഹോദര സ്ഥാപനമായിരുന്ന ധനക്ഷേമനിധിയുടെ മാത്രം ഡയറക്ടറായിരുന്നുവെന്നും അദ്ദേഹം വ്യക്തമാക്കി.
കാടാമ്പുഴ, അതാണ് എൻ്റെ ഫുൾ നെയിം വരുന്നത്. പിന്നെ കാടാമ്പുഴയാണ് വീട്. ഇപ്പോൾ 2 ദിവസങ്ങളായിട്ട് നമ്മുടെ ഈ പത്രങ്ങളിലും അതേപോലെ തന്നെ ഈ കാരാട്ട് കുറീസിനെ സംബന്ധിച്ചിട്ട് ഉള്ള വാർത്തകളിൽ ഹരീന്ദ്രൻ എന്നുള്ള പേരിന് പുറമെ ഒരു വാക്കുകൂടെ അവർ കൂട്ടിയിട്ടുണ്ട്, സീരിയൽ നടൻ. ചില ആളുകൾ പ്രശസ്ത സീരിയൽ നടൻ. അപ്പോൾ ഹരീന്ദ്രൻ എന്ന പേരിനേക്കാൾ ഉപയോഗിച്ചിരിക്കുന്ന അവിടെ ഹൈപ്പ് കൂടാൻ വേണ്ടിയിട്ട് പ്രശസ്ത സീരിയൽ നടനും സീരിയൽ നടനും എന്നൊക്കെയുള്ളതാണ്. ഞാൻ പറയാനൊക്കെ എനിക്കിപ്പോൾ ഇവർ ഈ കാരാട്ട് കുറീസിനെ സംബന്ധിച്ചോ അതിൻ്റെ രേഖകൾ ഞാൻ ഇതിന് ശേഷം ഞാൻ കാണിച്ചു തരാം. അതുപോലെ ധനക്ഷേമ നിധി ലിമിറ്റഡ്, ഇതുപോലുള്ള ഈ ഒരു സംഭവത്തേക്കാൾ കൂടുതൽ എൻ്റെ ലോകം എന്ന് പറഞ്ഞത് അഭിനയം, എൻ്റെ ജീവിതവും കാര്യങ്ങളൊക്കെ തന്നെ. കാരണം അതിൽ കൂടെ നമുക്ക് ഫേസ് ടു ഫേസ് നമ്മൾ എന്നും നമ്മളെ ട്രസ്റ്റ് ചെയ്യുന്ന ആളുകളെ നമ്മൾ കാണുന്നുണ്ട്, ഒരുപാട് ജനങ്ങളെ കാണുന്നുണ്ട്. ഇന്നും ഈ വാർത്ത വന്നിട്ട് പോലും വിശ്വസിക്കാത്ത ആളുകളാണ് ഏറ്റവും കൂടുതൽ. എന്നെ ഒന്നോ രണ്ടോ പേരെ എന്നെ വിളിച്ചു ചോദിച്ചിട്ടുള്ളൂ. ബാക്കി എൻ്റെ ഫ്രണ്ട്സിനോട് അല്ലെങ്കിൽ അനുബന്ധപ്പെട്ട, കാരണം എനിക്ക് ഇവിടെ ഒന്നും വലിയ കൂട്ടുകാരില്ല. അപ്പോൾ നാട്ടിൽ അത് വിളിച്ച് അവരങ്ങനെ അറിയുന്ന എല്ലാം അറിയാം, ഇങ്ങനെ പത്രത്തിൽ വന്നു, എന്താ അതിൻ്റെ സത്യാവസ്ഥ എന്ന് അറിയില്ല. അപ്പം ഞാൻ അതിന് പറയുന്നുണ്ട്, അവരോട് ഞാൻ സംസാരിക്കുന്നുണ്ട്. അവർ അറിയാത്തതുകൊണ്ടായിരിക്കും അങ്ങനെ വന്നത് എന്നുള്ള രീതിയിലാണ് ഞാനത് പോയത്.
ധനക്ഷേമനിധിക്ക് മറ്റു ബ്രാഞ്ചുകളൊന്നും ഉണ്ടായിരുന്നില്ല. ആരുടെ കയ്യിൽ നിന്നും പണമോ നിക്ഷേപങ്ങളോ താൻ സ്വീകരിച്ചിട്ടില്ല. തന്റെ നിക്ഷേപത്തിന് തുടക്കത്തിൽ പ്രതിഫലം നൽകിയിരുന്നുവെങ്കിലും പിന്നീട് അതും നിലച്ചു. 4 മാസം മുൻപ് സ്ഥാപനത്തിന്റെ പോക്ക് ശരിയല്ലെന്ന് കണ്ട് ഡയറക്ടർ പദവിയിൽ നിന്ന് ഒഴിയുകയാണെന്നും ഉടമകളോട് പറഞ്ഞിരുന്നു. തുടർന്ന് നിക്ഷേപിച്ച പണം ആവശ്യപ്പെട്ടപ്പോൾ ഉടൻ തരാനാകില്ലെന്ന് അറിയിക്കുകയായിരുന്നുവെന്നും ഹരീന്ദ്രൻ പറഞ്ഞു. ധനക്ഷേമനിധിയുടെ കീഴിൽ തുടങ്ങിയിരുന്ന കരുളായിലെ സ്കൈ സോൺ എന്ന സൂപ്പർ മാർക്കറ്റിൽ എല്ലാ ജോലികളും ചെയ്തിരുന്നു.
സംഘടനയിൽ എനിക്ക് പറയണം. സൂപ്പർ മാർക്കറ്റ് അസോസിയേഷൻ ഉണ്ട്, അവിടെയൊക്കെ ഭാരവാഹി ഞാൻ, എനിക്കത് പറയണം. കാരണം ഞാൻ ഇതിലുണ്ടാവില്ല. ഇനി അരിയേട്ടൻ എന്ന് പറഞ്ഞിട്ട് നിങ്ങൾ സാധനം വെക്കരുത്, നിങ്ങൾക്ക് തരാനുള്ള എത്രയും പെട്ടെന്ന് വാങ്ങിച്ചോണം. അപ്പൊ അവരെ കൊണ്ട് നോക്കാൻ അറിയില്ല. ഒരു കാര്യം കൂടിയും പറഞ്ഞു സാറേ, കേൾക്കേണ്ട ഏറ്റവും വലിയ കാര്യം എന്ന് പറഞ്ഞാൽ കൺസൾട്ടൻസി ഗ്രൂപ്പുകളാണ് ഒരു സൂപ്പർ മാർക്കറ്റിന്റെ അടിത്തറ നിർമ്മിക്കുന്നത്. സൂപ്പർ മാർക്കറ്റ് നമ്മൾ ഉണ്ടാക്കൂലേ, അങ്ങനെ അവരാണല്ലോ ആദ്യം റാക്ക് ഇവിടെ വെക്കണം, അത് ഇവിടെ വെക്കണം. കരുളായിലെ ഷോപ്പ് ആ ജോലി പോലും ഞാനാ ചെയ്യുന്നത്. 5-6 ലക്ഷം രൂപ കൊടുക്കണം ഒരു കൺസൾട്ടൻസി കൊടുക്കാനാണ്. അത് ഇവർക്ക് ചെലവില്ല, ഞാനാ ചെയ്യുന്നത് എൻ്റെ ആരോഗ്യം വെച്ച് ഒറ്റയ്ക്ക്. അതവിടെ തെളിവുകളുണ്ട്. ഒറ്റയ്ക്ക് അവിടെ ഇരുന്ന് രാത്രികളിൽ കീബോർഡിൽ അമർത്തി, ഇതിന്റെ സത്യം എന്റെ വിഷമാണ് ഞാൻ പറയുന്നത്. കീബോർഡിൽ അമർത്തുമ്പോൾ എ പൊന്തും, ബി പൊന്തും, സി പൊന്തും, ഇങ്ങനെ പൊന്തിയിട്ട് സംസാരിക്കും. മെന്റലി പോയി. ഉദ്ഘാടനത്തിന് ഇത് താടി ഇത്രയുന്നു ഭ്രാന്തം പോലെ.
സൂപ്പർ മാർക്കറ്റ് തന്റെ കൂടി അധ്വാനത്തിന്റെ ഫലമായി നിലവിൽ നല്ല രീതിയിൽ പ്രവർത്തിച്ചുകൊണ്ടിരിക്കുകയാണ്. കഴിഞ്ഞ ദീപാവലിക്കാലത്ത് പണം കൊടുക്കാനുണ്ടായിരുന്നവർക്ക് കൊടുക്കാൻ കഴിഞ്ഞില്ല. സ്ഥാപനത്തിന്റെ അക്കൗണ്ടിലുണ്ടായിരുന്ന പണമെല്ലാം ഉടമകൾ അവരുടെ അക്കൗണ്ടിലേക്ക് ആരുമറിയാതെ മാറ്റിയിരുന്നു. തുടർന്ന് ബാങ്കുമായി ഇടപെട്ട് പണം പിൻവലിക്കാനുള്ള ഉടമകളുടെ അവകാശം ഉടമകളുടെ സമ്മതത്തോടെ തന്നെ ഇല്ലാതാക്കി. 10 ലക്ഷത്തിലധികം രൂപയുടെ സാമ്പത്തിക ബാധ്യതയാണ് നിലവിൽ ഈ സ്ഥാപനത്തിലുള്ളത്. ഇത് നന്നാക്കിയെടുക്കുമെന്നും സ്ഥാപനം അടച്ചുപൂട്ടില്ലെന്നും ഹരീന്ദ്രൻ പറഞ്ഞു. News bureau, Nilambur.
സ്വന്തം ഹൈസ്പീഡ് ഇന്റർനെറ്റ്, നമ്മുടെ സ്വന്തം ഇന്റർനെറ്റ്.